ഹായ് ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാൻറ്റിൻ്റെ വെട്ടുന്നതും അടിക്കുന്നതെല്ലാം കാണിച്ചു തരാമെന്ന്. ഇപ്പം ഞാൻ വെട്ടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ ഈ പാൻ്റ് അടിക്കുന്ന ഇനിയിപ്പം ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് ആരിഫിൻ്റെ സംഖ്യകൾ വന്നിട്ട് കമൻറ്റ് ഇടുകയൊന്നും വേണ്ട. ഇത് ആരിഫിനുള്ള പാൻറ്റൊന്നും അല്ല, ഇത് എനക്കുള്ള പാൻറ്റാണ് കേട്ടോ. ഏ ആരിഫിൻ്റെ കളസം അവിടെ കീറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറയുവാണ്. അപ്പോൾ അളവെടുക്കാം, കാണുന്നില്ലേ? അളവെടുക്കാം കേട്ടോ. ഫസ്റ്റ് ഇവിടെ അല്ലേ?
അതൊക്കെ ഇട്ട് മേലെ.
ആ ഇവിടുന്ന് ഇങ്ങനെ അല്ലേ,
അങ്ങനെ വരണം, ഇതുപോലെ തന്നെ വരണം.
ഇങ്ങനെ വന്നിട്ട്
കുറച്ചും കൂടെ അങ്ങോട്ട് വിട്ടു. ആ ഓക്കെ.
ഇനി ഇവിടെ ഇവിടെ വരക്കണ്ട, ഇവിടുന്ന് ഇങ്ങനെ ആ
ഇനി അവിടെ വരക്കണ്ടടാ. ഇത് കാലം മട കാലം മടക്കുന്നല്ലേ ഇത്? അതാരാ ബാൻഡല്ലത്?
വരക്കണമെന്നില്ല, കട്ട് ചെയ്യുക.
അതിപ്പോൾ അത് ഉള്ളിൽ കൂടി കത്രികയിട്ട് മുറിച്ചോളാം. മുറിക്കാൻ പറ്റുമോ?
ഇങ്ങനെ ഇവിടുന്ന് മുറിക്കാം.
ഇല്ല, അത് മുറിച്ചോളാം. അത് മുറിച്ചോളാം.
ഇത് പാൻ്റ് അടിച്ചതാട്ടോ, തിരക്കില്ലാണ്ട് അളവെടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ കൂടി കത്രിക
ഇവിടെ അല്ലേ,
ആ ഉള്ളിൽ കൂടി കത്രിക മറ്റൊരു കാല്
അങ്ങനെയല്ലേ?
കത്രിക മുറിച്ചാൽ
ഇതുപോലെ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞു. ഇനി ഇത് ഇതിങ്ങനെ പളാസ പാൻറ് പോലെയാണ് കേട്ടോ, ടൈറ്റ് പാൻ്റൊന്നല്ല. ഈ പാൻറ്റിന് കണക്കായിട്ടാണ്. എന്താണെന്നറിയോ, കറണ്ട് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓഫർ പോയിന്റ് ആണ്. ഈ പാൻറ്റിന് കണക്കായിട്ടാണ്. ഈ പാൻറ് കണ്ടില്ലേ, ഈ പാൻറ്റിന് കണക്കായിട്ടാണ് ഇത്ര വീതിയിലാണ് അടിക്കുന്നത്. ഇനി ഇതിന് നാട ഇത്
നീളത്തിൽ കട്ട് ചെയ്തെടുത്തോ. ഒരു ഇഞ്ച് ഒരു ഇഞ്ചായിട്ട് കട്ട് ചെയ്തോ.
ജോയിൻ്റ് ആക്കാനാ.
ജോയിൻറ്റ് ജോയിൻറ്റ് വേണ്ട, അത് അത് മതി.
ഒന്ന് പോരെ, ഇത് പോ ഇത് പോരെ.
ആ, അത് മേശ വിരിച്ച് വെക്കുക. എന്നിട്ട് മറ്റേതെടുത്ത് മടക്കിയിട്ട്
പാൻറ് വേഗം കട്ട് ചെയ്യലേ ചെയ്യൂലേ.
ഒരു ഇഞ്ച് വീതി കട്ട് ചെയ്തോ. ബൻഡ് എടുത്തോ, ഇത്ര വീതി കിട്ടും. ആ വീതിയിൽ
അങ്ങനത്തോളം. അലാസ്റ്റിക് അല്ല കേട്ടോ, നാടയാണ്. അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. അലാസ്റ്റിക് എനിക്കധികം ഇഷ്ടമല്ല.
മറ്റേ കഴുത്ത് കഴിക്കണ്ട.
അങ്ങനെ ഇനി ഇത് അടിച്ചാൽ മതി. ഇതിപ്പോൾ അതിൻ്റെ നാടക്കുള്ളത് അതുമായി. ഇത് വക്കടിക്കണം, ഇത്രയേ ഉള്ളൂ. ഇതടിക്കണം കേട്ടോ. അടിക്കട്ടെ. ടീച്ചർ അങ്ങനെ കാണിച്ചെന്ന് പോയിട്ടോ. എന്നോടിപ്പോൾ ഇതെല്ലാം അടിച്ചിട്ട് നാളത്തേക്ക് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ടാസ്ക്കാണ്, ടാസ്ക്. പാൻറ്റിൻ്റെ കാല്. അപ്പോൾ കാലിൻ്റെ അടിഭാഗമാണ് നമ്മൾ ഫസ്റ്റിൽ അടിക്കേണ്ടത് കേട്ടോ. അടിഭാഗം ഫസ്റ്റിൽ അടിക്കുക. അതിങ്ങനെ മടക്കിയിട്ട് ചെറുങ്ങനെ ഒന്ന് മടക്കുക. എന്നിട്ട് രണ്ട് മടക്കാക്കിയിട്ടാണ് അടിക്കേണ്ടത്. അങ്ങനെ. അപ്പോൾ നമുക്കത് കിട്ടിയിട്ട് എന്താക്കാം, ലെവലിക്ക് നിന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ വക്ക് നമുക്ക് അവിടെ വെച്ചിട്ട് ഉരച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുന്നല്ലേ. ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ത്രില്ലാണ് പഠിക്കാൻ. ഇത് ഒരു പണിയും കുറവായിട്ട് കാണരുത് എന്നുള്ളതാണ്. ടൈലറിങ്ങാ. ഞാനിത് ഈ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ജോലി ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി. ഏതൊരു പണിക്കും അതിൻ്റേതായിട്ടുള്ള അഭിമാനമുണ്ട്, വിലയുണ്ട്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഇപ്പം എനിക്ക് പുറത്ത് പോയിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ചെറിയ മോളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണിത്. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ് കേട്ടോ. എല്ലാവരെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല. അതിന് കുറച്ച് തല തന്നെ വേണം. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഫാഷൻ ഡിസൈനിങ്ങിന് ഞാൻ പറഞ്ഞില്ലേ, പൈസ എല്ലാം കൊടുത്തിട്ട് അതായതാണ്. ചെറിയ മോളുള്ളതിനെ കൊണ്ട് തലശ്ശേരി പോയിട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് വണ്ടി എടുത്ത് പോവെല്ലാം ചെയ്യും. ഇപ്പോൾ ഇപ്പോഴാണ് ഓളൊന്ന് അംഗൻവാടി പോക്ക് തുടങ്ങിയത്. അപ്പോൾ ഞാനിതിൻ്റെ കാലിൻ്റെ ഭാഗം അടിച്ചിട്ട് വേണം രണ്ട് സൈഡും കൂട്ടാൻ കേട്ടോ. അടിഭാഗം ഇത് മനസ്സിലാവാത്തവർക്കാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. ഞാൻ വീഡിയോ മുമ്പുള്ള വെട്ടുന്ന ചുരിദാറിൻ്റെ വെട്ടുന്ന വീഡിയോ ഇട്ട സമയത്ത് പിന്നെ ലൈൻ ഞാൻ ലൈവ് ഇട്ട സമയത്ത് ഒരാൾ വന്നൊരു സ്ത്രീ വന്ന് പറയുണ്ടായി, നല്ല ഉപകാരപ്രദമായ വീഡിയോ ആണ്. ഒരാളെന്നല്ല, കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉപകാരപ്രദമായ വീഡിയോസാണ്, അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് പറയുവാണ്, പാൻറ്റിൻ്റെത് വെട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഭാഗം അടിഭാഗം കാലിൻ്റെ ഭാഗം അടിക്കുക. പിന്നെ നമ്മൾ ഫസ്റ്റിൽ തന്നെ മോട്ടറൊന്നും വെച്ചിട്ട് അടിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. കാല് കൊണ്ട് തന്നെ ചവിട്ടിയിട്ട് അടിച്ചിട്ട് പഠിക്കുക.
എനിക്കിഷ്ടമാണ്. എന്നാ നമ്മളെ മക്കൾക്ക് എന്താന്ന് വെച്ചാൽ നല്ല നല്ല മോഡൽ. ഇനി ഗൗണാണ് ഞാൻ അടുത്തത് ഗൗണാണ് പരീക്ഷിക്കുന്നത് കേട്ടോ. ചുരിദാർ കഴിഞ്ഞാൽ മക്കൾക്കല്ലേ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ചുരിദാർ ഒന്നും മൂ രണ്ടും മൂന്നും ചുരിദാർ അടിച്ചു കൊടുത്തു. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ആക്കി കൊടുത്തൂടെ നമ്മളെ മക്കൾക്ക്, നമുക്കും അടിച്ചൂടെ? നല്ല നല്ല മോഡൽ ഗൗണുകൾ പഠിച്ചു കഴിഞ്ഞാൽ അതും ആക്കാം. ഓക്കെ, ഇനി ഇത് ഇവിടുന്ന് തൊട്ടിട്ട് അടിയിൽ നിന്ന് തൊട്ടിട്ട് ഇവിടുത്തെ പറ്റം അടിക്കുക. ഈ കാലിൻ്റെ ഈ ഭാഗം, അരഭാഗമല്ല, കാലിൻ്റെ ഭാഗം, കാലിൻ്റെ ഭാഗം കേട്ടോ. അടിക്കാം. അവിടെ നിർത്തുക. അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യുക, തിരിച്ച് ഒരടിയും കൂടി കൊടുക്കുക. കാലാണ് കേട്ടോ. തിരിച്ച് ഒറ്റടിയും കൂടി അങ്ങ് കൊടുക്കുക. വേഗം കഴിയും. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പണി. ഇനിയാണ് ഇനി ഇതേപോലെ മറ്റേ കാലം ഒന്ന് ശരിയാക്കണം. എന്നിട്ട് രണ്ടും കൂടി ജോയിൻ്റ് ആക്കാം. നോക്കിയാ ബാക്കിയും കൂടി എടുക്കട്ടെ കേട്ടോ. അപ്പം മറ്റേയും കൂടി അടിക്കട്ടെ. ഫൈനലി ഞാൻ അടിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണേ. ഇതാ പാൻറ്, പാൻറ് അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതാണ് കേട്ടോ പാൻറ്. അതിന് നാടെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നോക്കിയാ പളാസ പാൻറ്റാണ് കേട്ടോ, പളാസ പാൻറ്റാണ്. ഇത് കാണിക്കണം എന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിട്ടിട്ട് വരാം കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഇതാണ് ഇതിൻ്റെ ഷോളും വരുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് എന്താക്കാം, നല്ല നല്ല ചുരിദാറുകൾ അടിക്കാം. ഇനി ഇതിൽ നല്ല രസമുള്ള വേറൊരു കളറുണ്ട് കേട്ടോ എടുത്തിട്ട്. അപ്പം അതൊന്ന് നല്ലൊരു മോഡലിലൊന്ന് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതടിച്ചിട്ട് കാണിച്ചു തരുമ്പോൾ ഇതിട്ടിട്ടായിരിക്കും വീഡിയോ ചെയ്യുക കേട്ടോ. ഏഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെന്താ, ഇതിപ്പം ഞാൻ വീണ്ടും പറയാണ്, ആരിഫ് ഹുസൈനെതിരെ ഉള്ള വീഡിയോസ് ഒന്നുമല്ല, ഇതെൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. ഇതിൽ വന്നിട്ട് പാൻ്റ് അടിച്ചത് ആരിഫ് ഹുസൈൻ ആണോ എന്നൊന്നും ചോദിക്കാൻ നിൽക്കല്ലേ പ്ലീസ്. ഇത് എനിക്കടിച്ച ചുരിദാറാണ്, ആരിഫിൻ്റെ കളസല്ല എന്ന് വീണ്ടും പറയാണ്. ആരിഫിന് ഒന്നും അടിക്കാൻ പറ്റിയത് കളസൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം പിന്നെന്താ പറയുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ തന്നെയുള്ളൂ പറയാൻ കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള നോമ്പല്ലേ, ബാക്കിയുള്ള പരിപാടികൾ എടുക്കട്ടെ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.